ആരോഗ്യമുള്ള നല്ല ശക്തമായിട്ടുള്ള വേര് പടലം നമ്മൾ വാമ് കൊടുക്കുന്നതിലൂടെ ചെടികൾക്ക് കിട്ടും. ഇതുപോലെ ജൈവവളത്തിന്റെ കൂടെ തന്നെ വാമ് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്, നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ചെടി നട്ട് കഴിഞ്ഞാൽ വെച്ചാൽ കാര്യമായിട്ട് നമ്മളെല്ലാ വളങ്ങളും കീടനാശിനികളും ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടും ചെടികൾ കാര്യമായിട്ട് വളർച്ചയില്ല, മുരടിച്ചു പോവുക, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് എല്ലാ ചെടികളും നല്ല ചില പ്ലാന്റുകൾ. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇപ്പോൾ വനപ്രദേശങ്ങളിലൊക്കെ എല്ലാ മരങ്ങളും നല്ല രീതിയിൽ വളർച്ചയിൽ നല്ല പച്ചപ്പോട് കൂടിയിട്ടാണ് വളരുന്നത്. അതുപോലെ എല്ലാ ചെടികളും അതേ രൂപത്തിലാണ് വളരുന്നത്. അവർക്കാരും വളങ്ങളൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണ് വെച്ചാൽ നമ്മളെ നാട്ടിൽ നമ്മൾ നട്ടു വളർത്തുന്ന, നമ്മളെ വീട്ടിലും പരിസരത്തും നട്ടു വളർത്തുന്ന ചെടികൾക്ക് ഇത്രക്കും വളങ്ങളും ഇത്ര പരിചരണം കൊടുത്തിട്ടും നല്ല രീതിയിൽ വളർച്ച പച്ചപ്പോ കിട്ടാത്തതും, അതുപോലെ വനപ്രദേശത്തുള്ള മരങ്ങൾക്കും ചെടികൾക്കും എന്തുകൊണ്ടാണ് അത് നല്ല രീതിയിൽ വളർച്ചയും അതേപോലെ നല്ല രീതിയിൽ പച്ചപ്പും കിട്ടുന്നതെന്നുള്ളത്. അപ്പൊ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഒരു 150 വർഷം മുന്നേ കുറച്ച് ശാസ്ത്രജ്ഞന്മാർ ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് പല പ്രദേശങ്ങളെ വനത്തിലെ മണ്ണുകൾ എടുത്തിട്ട് ഒരു പഠനത്തിന്റെ ഭാഗമായിട്ട് അത് പരിശോധിച്ചു. അപ്പൊ അതിലൊക്കെ അവർ കണ്ടെത്തിയത് ഒരു ജീവാണുവിന്റെ ഒരു സാന്നിധ്യം ഈ വനപ്രദേശങ്ങളിലുള്ള മണ്ണിൽ അവർ കണ്ടെത്തി. അങ്ങനെ അവർ കണ്ടെത്തിയ ആ സൂക്ഷ്മ ജീവാണുവിന്റെ പേരാണ് മൈക്കോറൈസ. അപ്പൊ ഈ മൈക്കോറൈസ ആണ് നമുക്കിപ്പോ വാമ് എന്ന പേരിൽ കിട്ടുന്ന വളം. ഈ വാമിന്റെ ഫുൾ പേര് എന്ന് പറഞ്ഞാൽ വെസിക്കുലർ അപ്കുലർ മൈക്രോറൈസ എന്നാണ് കേട്ടോ ഈ VAM full name വരുന്നത്. അപ്പൊ കൃഷി ചെയ്യുന്നവർ എന്തായാലും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു ജീവാണുവളമാണ് വാമ്. അപ്പോൾ വാമിന്റെ ഗുണങ്ങളെക്കുറിച്ചും അതേപോലെ വാമ് ചെടികൾക്ക് നൽകേണ്ട രീതികളെക്കുറിച്ചുമാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നവർ എന്നുണ്ടെങ്കിൽ എൻ്റെ കൂടുതൽ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വാമിൻ്റെ ഗുണങ്ങളെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ചെടികൾക്ക് പ്രധാനമായിട്ടും വേണ്ട ആരോഗ്യമുള്ള നല്ല ശക്തമായിട്ടുള്ള വേര് പടലം നമ്മൾ വാമ് കൊടുക്കുന്നതിലൂടെ ചെടികൾക്ക് കിട്ടും. അപ്പം നല്ല ആരോഗ്യമുള്ള വേരുകളാണ് വാമ് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് വരിക. അപ്പം വേര് നന്നായി കഴിഞ്ഞാൽ ചെടികളെ പാതി നന്നായി എന്നാണല്ലോ പറയുന്നത്. പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി ചെടികൾക്ക് വർദ്ധിപ്പിക്കും. എന്നുവെച്ചാൽ വാമ് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി കാരണമാവും. മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണിലൂടെ വരുന്ന ഈ നിമാവരകളെ പോലത്തെ കീടങ്ങളെ തടയാൻ വേണ്ടി നമ്മൾ വാമ് മണ്ണിൽ കൊടുക്കുന്നതിലൂടെ ചെടികൾക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ വാമ് വളം നമുക്ക് എല്ലാ രീതിയിലും നമ്മൾ കൊടുക്കാം. നാലാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ജൈവ വളങ്ങളൊക്കെ ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടി വേരുകൾക്ക് ശക്തി ഈ വാമ കൊടുക്കുന്നതിലൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയും അപ്പോൾ അതിൻ്റെ പച്ചപ്പ് കാര്യങ്ങളും കായ്ഫലമൊക്കെ നമുക്ക് ചെടികൾക്ക് കിട്ടുന്നതാണ്. അടുത്തതായിട്ട് പറയാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളെ മണ്ണിൽ തന്നെ ചെടികൾക്ക് കിട്ടേണ്ട മൂലകങ്ങളും അതേപോലെ ഉപമൂലകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പക്ഷെ ചെടികൾക്ക് ഇതൊന്നും വലിച്ചെടുക്കേണ്ട പാകത്തിലായിരിക്കില്ല ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് പറയാ വെച്ചാൽ നമ്മളെ മണ്ണിൽ ധാരാളം ഫോസ്ഫേറ്റ് ഉണ്ട്. അപ്പൊ ഈ ഫോസ്ഫേറ്റിനെ ഫോസ്ഫറസ് ആക്കി ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടി സഹായിക്കുന്നത് ഈ വാമാണ്. അടുത്തതായിട്ട് നമ്മൾ വാമ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. എന്നുവെച്ചാൽ നമ്മൾ ബുവേറിയ സ്യൂഡോമോണസ് ഒക്കെ കൊടുക്കുന്ന പോലെ തന്നെ മറ്റ് ജീവാണു വളങ്ങൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അതേ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ വാമ കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത്. കാരണം മണ്ണിൽ അസിഡിറ്റി പാടില്ല. അപ്പോൾ ആ പുളിരസം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കുമ്മായം കൊണ്ട് മണ്ണ് ട്രീറ്റ് ചെയ്തതിന് ശേഷമാണ്, 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വാമ കൊടുക്കേണ്ടത്. രണ്ടാമത്തെ, മണ്ണിൽ എപ്പോഴും ഈർപ്പം നിലനിൽക്കണം. അടുത്ത പ്രധാനമായിട്ടും പറയാനുള്ളത്, ജൈവവളം കൊടുക്കുമ്പോൾ മാത്രമേ നമുക്ക് വാമ കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേ രാസവളം കൊടുത്ത മണ്ണിൽ നമുക്ക് വാമ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ വാമ കൊടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അടുത്ത വാമ നമ്മൾ എങ്ങനെയൊക്കെയാണ് ചെടികൾക്ക് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. വാമ നമ്മൾ കൊടുക്കേണ്ടത് മണ്ണിലാണ്. ഇപ്പൊ നമ്മൾ ചെടികളെ എല്ലാ വളർച്ചാ ഘട്ടത്തിലും നമുക്ക് വാമ കൊടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ നമ്മൾ വിത്ത് ഇടുകയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ട്രയല് കുഴിയിൽ ആദ്യം അല്പം പോട്ടി മിക്സ് ഇടുക. അതിനുശേഷം വിത്ത് വെക്കുന്നതിന് മുന്നായിട്ട് 1 ഗ്രാമോ 2 ഗ്രാമോ വാമ എടുത്തിട്ട് ഒരു നുള്ളു ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ വിത്ത് വെച്ചിട്ട് വീണ്ടും പോട്ടി മിക്സ് മേലെ ഇടുക. അങ്ങനെ വിത്ത് നടുമ്പോൾ ചെയ്യുക. ഇനിയിപ്പോൾ അത് പ്ലാന്റായി നമ്മൾ മാറ്റി നടുന്ന ടൈം വെച്ചാൽ ഗ്രോ ബാഗിലൊക്കെ നമ്മൾ മാറ്റി നടുന്ന ടൈമാണെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ അപ്പോൾ പ്ലാന്റ് മാറ്റി നടുന്ന ടൈമിൽ ഒരു 10 ഗ്രാം വാമ് ഈ ചെടി വെക്കുന്നതിൻ്റെ മേലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഈ പ്ലാന്റ് കൊണ്ടുപോയിട്ട് വെക്കുക. ആ രൂപത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്കിത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചാൽ സ്യൂഡോമോണസ് ഒക്കെ നമ്മൾ കൊടുക്കുന്ന രൂപത്തിൽ തന്നെ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ജൈവ വളം കൊടുക്കുന്ന രൂപത്തിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ജൈവവളത്തിന്റെ കൂടെ തന്നെ വാമ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പൊ അളവ് എത്രയാന്ന് ചോദിച്ചാൽ ഇപ്പോൾ 1 കിലോന് നമ്മൾ ജൈവവളമൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു 10-20 ഗ്രാമൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എത്ര അളവിനനുസരിച്ചിട്ട് തന്നെ നമുക്ക് ഈ വാമ് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പൊ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്ത് ചെടികളെ ചുവട്ടിൽ, അപ്പോൾ എന്തായാലും നമ്മൾ ജൈവ കൃഷി ചെയ്യുന്നവർ എന്തായാലും മാസത്തിൽ ഒരു തവണയെങ്കിലും ജൈവവളം ചുവട്ടിലിട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ അതേപോലെ മാസത്തിൽ ഒരു തവണ നമുക്ക് വാമും ചെടികൾക്ക് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ഈ ജൈവവളത്തിൻ്റെ കൂടെ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിലും വെള്ളത്തിൽ ലയിപ്പിച്ചിട്ടാണെന്നുണ്ടെങ്കിലും മാസത്തിൽ ഒരു തവണ ചെടികൾക്ക് വാമ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കൃഷിക്ക് ഉപകാരം ചെയ്യുന്ന ജൈവ അണുക്കൾ അതേപോലെ ബാക്ടീരിയകളൊക്കെ പണ്ട് മുതലേ നമ്മളെ മണ്ണിൽ ഉണ്ടായിരുന്നതാണ്. പിന്നെ നമ്മളെ രാസവള പ്രയോഗവും അതേപോലെ ഓരോ തലമുറകൾ മാറ്റങ്ങളും അവർ ചെയ്യുന്ന രീതികളിലെ മാറ്റങ്ങളും അനുസരിച്ചിട്ടാണ് ഈ ജീവാണു വളങ്ങളും ഈ ബാക്ടീരിയകളൊക്കെ നമ്മളെ മണ്ണിൽ നിന്ന് ഇല്ലാതായത്. അപ്പോൾ ഇനി വരും തലമുറക്കും ഇതേപോലെ കൃഷി ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തലമുറയെങ്കിലും നമ്മൾ ഈ മണ്ണിനെ ഇങ്ങനെ ഒരുക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ കമൻറ്റ് രൂപേണ അറിയിക്കുക. Thank you.